ക്യാപ്റ്റൻസി ടാസ്കിൽ ചത്ത് കടന്ന് പരിശ്രമിച്ചു നോറ. പക്ഷെ ഭാഗ്യമില്ല എന്ന് വേണം പറയാൻ. തൊട്ട് പിറകിൽ നിന്ന് ജാൻമണിക്ക് ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആയി പിറകിൽ നിൽക്കുന്നത്. പിറകിൽ നിന്ന് കാലനക്കാതെ പിടിച്ചു വെച്ചു ജാൻമണി. അങ്ങനെ നോറ എത്ര ശ്രമിച്ചിട്ടും എത്ര ശ്രമിച്ചിട്ടും നടക്കാൻ പറ്റാതെ ജാൻമണി ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ക്യാപ്റ്റൻസി ടാസ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു ഈ ടാസ്ക്. കാര്യം എന്ന് പറഞ്ഞാൽ അടുത്ത ആഴ്ചത്തെ ഈ ആഴ്ച എവിക്ഷൻ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ക്യാപ്റ്റനായ ആൾക്ക് വലിയൊരു പ്രത്യേകതയൊന്നുമില്ല. കാര്യം ആരും പുറത്തു പോകുന്നില്ല, നോ എവിക്ഷൻ. അടുത്ത ആഴ്ചയാണ് സുപ്രധാനമായ നോമിനേഷൻസ് വരാൻ പോകുന്നത് അല്ലേ? അപ്പൊ ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻസി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻസി ടാസ്ക് അടി തെറ്റിയാൽ ആനയും വീഴുമെന്ന ടാസ്കാണ്. ഒരു സ്കീ ബോർഡ് ഉണ്ട്. ആ സ്കീ ബോർഡ്, സ്കൈ ബോർഡ് എന്നല്ലേ പറയണേ, ആ സ്കീ ബോർഡ്, എന്തായാലും സ്കീറ്റിംഗ് ബോർഡ് അത് തന്നെ. ആ നീണ്ട നമ്മൾ മറ്റേ ഐസിന്റെ പുറത്തൂടെയൊക്കെ ഇങ്ങനെ പോകുന്ന സ്കീ ബോർഡ്, അതിന്റെ മുകളിൽ 3 പേർ നിൽക്കണം. 3 പേർക്ക് ഇങ്ങനെ നിൽക്കാം. ഈ സ്ഥാനങ്ങൾ നിങ്ങൾ ബുദ്ധിപൂർവ്വം തീരുമാനിക്കണം. ഫ്രണ്ടിൽ ആര് നിൽക്കും, നടുക്കാര് നിൽക്കും, ഏറ്റവും ബാക്കിൽ ആര് നിൽക്കും. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഴ്ത്താൻ നോക്കണം, നിങ്ങൾ വീഴാനും പാടില്ല. ഓക്കെ, ഇതാണ് സംഭവം. ബസർ ടു ബസറൊന്നുമല്ല, എപ്പോഴാ ഓരോരുത്തർ വീഴുന്നോ അവരവര് ഔട്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിനകത്ത് ജാൻമണി ആദ്യം പറയുന്നത് ബാക്കിൽ നിൽക്കാന്ന്, ഏറ്റവും ബാക്കിൽ. പക്ഷെ ഫ്രണ്ടിൽ നോറ നിന്നു, മിഡിൽ ജാൻമണി നിന്നു, ബാക്കിൽ ശ്രീതു. നടുക്ക് നിൽക്കുന്ന ആൾക്ക് ബാക്കിൽ നിൽക്കുന്ന ആൾക്കും ഏറ്റവും ബാക്കിൽ നിൽക്കുന്നതിനെക്കാട്ടി നടുക്ക് നിൽക്കുന്ന നല്ലത്. കാര്യം ഫ്രണ്ടിൽ നിൽക്കുന്ന ആള് കളിക്കുന്നത് കാണാൻ പറ്റും. നോറ ഒന്നെങ്കിൽ ബാക്കിലോട്ട് നീങ്ങണമായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഫ്രണ്ടിലോട്ട് നീങ്ങും തോറും ജാൻമണിക്ക് കാണാൻ പറ്റും നോറ ഫ്രണ്ടിലത്തെ കാലാണ് വെക്കുന്നത്. അതിന്റെ അനുസരിച്ച് ജാൻമണി കാല് ഫ്രണ്ടിലോട്ട് വെക്കും, സൈഡിലോട്ട് വെക്കും ഒക്കെ. പക്ഷെ നോറയ്ക്ക് ഒരിക്കലും ജാൻമണിനെ കാണാൻ പറ്റുന്നില്ല, ജാൻമണി എങ്ങോട്ടാണ് വെക്കുന്നതെന്നുള്ളത്. നേരെ മറിച്ച് നോറ ബാക്കിലോട്ട് കാല് വെച്ചിരിക്കുന്നതായിരുന്നു. ബാക്കിലോട്ട് ബാക്കിലോട്ട് കാല് വെച്ചിരുന്നെങ്കിൽ ജാൻമണി ചിലപ്പോൾ അടി തെറ്റിയേനെ ജാൻമണിയുടെ. അപ്പോൾ നോറ ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് നോറയാണ്. ഈ രണ്ടു പേരുടെ വെയിറ്റും താങ്ങി നോറ ഫ്രണ്ടിൽ കൂടെ നടന്നു. ഫ്രണ്ടിൽ നിൽക്കുന്നത് ഒരു ഭയങ്കര ഡിസഡ്വാൻറ്റേജ് ആണ്. ഈ രണ്ടു പേരെയും താങ്ങി നടക്കണം. അവർ മാക്സിമം കാലിങ്ങനെ ഉറച്ചു നിൽക്കും. അപ്പൊ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്ക് പോകാനും പറ്റത്തില്ല. എപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കണം. അത് മൂവ് ചെയ്യുന്നത് നിർത്താനേ പാടില്ല. ഇതിനകത്ത് അൻസിബയാണ് ക്യാപ്റ്റൻ, അവരെ പുള്ളിക്കാരിയാണ് ഇതിനെ നോക്കേണ്ടത്, ജഡ്ജ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ആദ്യം റൈറ്റ് ലെഫ്റ്റ് ഒക്കെ വെച്ച് നോക്കി. നോറയ്ക്ക് സ്ട്രെങ്ത് വളരെ കുറവാണ്, അതേപോലെ ജാൻമണിക്ക് സ്ട്രെങ്ത് വളരെ കൂടുതലാണ്. സ്ട്രെങ്ത് ഉള്ള ആളാണ്, കാലിനും സ്ട്രെങ്ത് ഉള്ള ആളാണ്, ബോഡി വൈസും സ്ട്രെങ്ത് ഉള്ള ആളാണ്. അപ്പൊ ആദ്യം ശ്രീതുവാണ് ഔട്ടായത്. ഇങ്ങനെ ഇവർ സ്പ്ലിറ്റ് ചെയ്തു. സ്പ്ലിറ്റ് ചെയ്തപ്പോൾ ശ്രീതുവിന്റെ അടി തെറ്റി, അങ്ങനെ ശ്രീതു വീണു. പിന്നെ നോറയും ജാൻമണിയായിരുന്നു ഒരു മണിക്കൂർ നന്നായിട്ട് മത്സരിച്ചു എന്ന് വേണം പറയാൻ. ആദ്യം തന്നെ നോറയുടെ കാലോ ജാൻമണിയുടെ കാലും അതൊന്ന് പുറത്തു പോയി. പുറത്തു പോയെങ്കിലും ഊരിയതേ ഉള്ളൂ, പുറത്തേക്ക് വീണിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വീഴുന്നത് ആളാണ് ആദ്യം, വടി തെറ്റുന്ന ആളാണ് ഔട്ടാവുന്നത്. അപ്പൊ പിന്നെയും പിന്നെയും കണ്ടിന്യൂ ചെയ്തു, കളിക്കാം കളിക്കാം ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങനെ കാലെടുത്ത് വെക്കുന്നു. രണ്ടുപേര് നന്നായിട്ട് കളിക്കുന്നുണ്ട്. ജാൻമണിയുടെ പ്രത്യേകത, ജാൻമണി അനങ്ങുന്നേ ഇല്ല.
അനങ്ങുന്നേയില്ല, കല്ല് പോലെ നിൽക്കുക. അപ്പൊ ജാൻമണിയുടെ വെയിറ്റ് മൊത്തം നോറയാണ് പൊക്കുന്നത്. അപ്പൊ നോറയ്ക്ക് നല്ല നടുവേദന വരും കേട്ടോ, നല്ല നടുവേദന. ഒന്നാമത് ആ കുട്ടിയുടെ കാലിൽ നീരുമുണ്ട്. അപ്പം ഈ ജാൻമണിയുടെ വെയിറ്റ് മൊത്തം നോറ പൊക്കിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പം ജാൻമണിക്ക് അത് ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. ജാൻമണി പല സമയത്തും അനങ്ങാതെ നിന്നിട്ടുണ്ട്. പക്ഷെ ആരും അങ്ങനെ പറയുന്നതായിട്ട് ഞാൻ കാണുന്നില്ല ജാനുവിനെ. ജാനുവിനൊരു പേടി പോലെ എല്ലാവർക്കും. നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടോ? എനിക്ക് നന്നായിട്ടത് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം ബാക്കിയുള്ളവരോടൊക്കെ എല്ലാവരും എല്ലാം തുറന്ന് പറയുന്നുണ്ട്. പക്ഷെ ജാനുവിനെ മാത്രം ആരും അധികം ഒന്നും പറയാൻ നിൽക്കുന്നില്ല. ഒരു എന്തോ ഒരു ചെറിയൊരു ഫേവറിസം പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ജാനുവിനോട് എല്ലാവരും കാണിക്കുന്നത്. ജാനുവിന് അങ്ങനെയൊന്നുമില്ല. ജാനു എല്ലാവരോടും ഒരുപോലെയാ. എല്ലാവരോടും വഴക്ക് പറയേണ്ട അടുത്ത് വഴക്ക് പറയുന്നു, സംസാരിക്കേണ്ട അടുത്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ജാനുവിനോട് ഭയങ്കര ഒരു ഫേവറിസം കാണിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു, ഒരു പേടി പോലെ. എന്തെങ്കിലും കുറ്റം ചെയ്താൽ പറയാൻ പേടി, എന്തോ ഒരു പേടി. ഇത് സുരേഷിനോടും ഉണ്ടായിരുന്നു ഈ ഒരു പേടി. എനിക്കൊന്ന് വലിയ സെലിബ്രിറ്റീസ് ആയതുകൊണ്ടുള്ള ഒരു പേടിയായിരിക്കാം. ഒന്നുമില്ലാത്തവർ, ഒന്നും ആവാത്തവര്, ഇവര് മിക്കവാറും ഇവര് വലിയ വലിയ ആൾക്കാരല്ലേ എന്നുള്ളൊരു പേടിയാകാം. ശരി, അപ്പൊ നോറ ഇവിടെ ഭയങ്കരമായിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടാ. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട് ഒരു കാരണവശാലും നിൽക്കാൻ പാടില്ല. ഇവര് 2-3 തവണ ഇവര് രണ്ടുപേരും തളർന്നു പോയി. നോറ തളർന്നു പോയി. കാര്യം ഈ കുട്ടിക്ക് ഈ ബാക്കിൽ നിൽക്കുന്ന ആളുടെയും കൂടെ വെയിറ്റ് താങ്ങണം കേട്ടാ, കഷ്ടം തോന്നിപ്പോയി. അപ്പം നോറ കാര്യം അതിന് ശക്തിയും ഇല്ല ഒന്നാമത്. ജാൻമണിയാണെങ്കിൽ കല്ല് പോലെ നിൽക്കണം, ഒരനക്കോ ഇല്ല ഒന്നുമില്ല. അപ്പൊ നോറ കിടന്ന് ഇവിടെ കിടന്ന് വലിച്ച് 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 അതിന് നന്നായിട്ട് നടുവേദന ഉണ്ടാവും. അപ്പൊ ജാനു അവിടെ നല്ല ലെഗ് സ്ട്രെങ്ത് ഉണ്ട്, ജാനു നല്ല കാല് നല്ല പവറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി അങ്ങനെ കല്ല് പോലെ നിൽക്കുക. അപ്പം നോറ അവിടെ കിടന്ന് കഷ്ടപ്പെടാപ്പാട് പിടിക്കുന്നുണ്ട്. അപ്പോൾ പുറകോട്ട് മൂവ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ ജാൻമണിക്ക് വീഴാൻ പറ്റുമായിരുന്നു. പക്ഷെ ആ ടാക്ടിക്സ് എനിക്കൊന്നും നോറ ഉപയോഗിച്ചിട്ടില്ല, പിറകോട്ട് നീങ്ങുന്ന ടാക്ടിക്സ്. അപ്പോൾ അത് കഴിഞ്ഞ് നോറ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. കുറേ തവണ ശ്രമിച്ച് മതിയായി, ശ്രമിച്ച് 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 ടയേർഡായി. അതേ പറയാവുള്ളൂ, ശ്രമം കൂടുന്തോറും ടയേർഡ്നെസ് കൂടും. അങ്ങനെ നോറയുടെ കാല് തെറ്റി, ജാൻമണി വിന്നറായി. ജാൻമണിയാണ് അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻ. അപ്പത്തേക്ക് യമുന സത്യം ജയിച്ചു എന്ന്. അതെന്താണത്? അപ്പൊ നോറ എന്താ കള്ളമായിരുന്നു? സത്യം ജയിച്ചു എന്ന്, ജാനു സത്യം ജയിച്ചു. അതെന്തിനാണത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. യമുന വന്നിട്ട് എനിക്ക് മനസ്സിലായില്ല അതെന്താ പറഞ്ഞെന്നുള്ളത്. എനിക്കറിയില്ല അതെന്ത് ഉദ്ദേശിച്ചാണ്. അപ്പൊ നോറ ഇപ്പുറത്ത് തളർന്നിരിക്കുകയാണ്. ജാനുവിന് ഭയങ്കര തളർച്ചയാണ്. പക്ഷെ നോറയാണ് അവിടെ വീണത്. കാര്യം ജാനുവിനെ പൊക്കിക്കൊണ്ട് നടന്നത് നോറയാണ്. അപ്പോഴേ നമ്മുടെ യമുന വന്നിട്ട്, ജാനു ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ സത്യം ജയിക്കൂന്ന്, ഇതിലെവിടെ സത്യം അസത്യം ഇരിക്കുന്നത് എനിക്കറിയില്ല. എന്തായിരുന്നാലും നോറ ഈക്വലി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ജാനുവിന് നല്ല ഭാഗ്യമുണ്ട്. ആ മിഡിലിൽ നിന്നതാണ് ജാനുവിന്റെ ഭാഗ്യം. പ്രത്യേകിച്ച് നോറയുടെ പുറകിൽ നിന്നതുകൊണ്ട് ജാനുവിനെല്ലാം കാണാൻ പറ്റി. അപ്പൊ ഇനി വിചാരിച്ചതുപോലെ ജാനു പവർ റൂമിൽ കയറാൻ പോവുകയാണ്. ഇനി പല കളികളും കാണാൻ പറ്റും. നോറയാണെങ്കിലും എനിക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു, പവർ റൂമിൽ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും.
അതേപോലെ ജാൻമണിയും. അതുകൊണ്ട് തന്നെ ജിൻഡോ ജാൻമണിയുടെ പുറകേ നടക്കുന്നുണ്ട്. ജാനു ജാനു ജാനു, ഞാൻ പറഞ്ഞില്ലേ ജാനുവിന് ഞാൻ മാത്രമേ ഉള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ജിന്റോയ്ക്ക് നന്നായിട്ട് അറിയാം ജാനുവിനെയും കൂടെ പിടിച്ചു വെച്ചാൽ പവർ റൂം ഒറ്റയ്ക്ക് ഭരിക്കാം എന്നുള്ളത്. ജിൻഡോ ഭയങ്കര ബുദ്ധിശാലിയാണ്. പുള്ളിക്കാരൻ മണ്ടനെന്ന് വെറുതെ നിൽക്കുന്നേ ഉള്ളൂ. പുള്ളിക്കാരൻ ഒരു മുഴ നേരെ എടുത്തിട്ട് ജാൻമണി ആയി. ഇതുപോലെ നോറ ആയാലും നോറേനെയും പറയും പോയിട്ട്, നോറ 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 നീ ആകുമെന്ന് ഞാൻ അപ്പോഴേ വിചാരിച്ചു, നീ ഒരിക്കലും തളരരുത് കേട്ടോ എന്നുള്ള രീതിയിൽ. അതായത് ജിൻഡോയ്ക്കെതിരായിട്ടൊന്ന് നിൽക്കരുതെന്നുള്ള രീതിയിൽ ഒരു മുൻകൂർ ജാമ്യം എടുത്തു വെക്കുകയാണ്. അങ്ങനെ ജാനുവിനെയും കൂടെ ഒന്ന് കയ്യിലാക്കാന്ന് വെച്ച് ജിൻഡോ പുറകെ പോവുകയാണ്. ജാനു ഞാൻ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നിനക്കറിയാലോ അല്ലേ എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ ഇനി ബാക്കിയുള്ള കളികൾ കാണാം. ഇനി ജാൻമണി എങ്ങനെയാണ് ഭരിക്കുന്നത്. പുള്ളിക്കാരിക്ക് ഭരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പവർ റൂമിൽ നിന്നപ്പോൾ നമ്മൾ കണ്ടായിരുന്നു ഭയങ്കരമായ ഭരണമാണ് കാഴ്ചവെച്ചത്. അപ്പോൾ ഭരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ജാൻമണി. ഇനി ജാൻമണി ജിന്റോയും കൂടെ ഭരിക്കുമോ അതോ തമ്മിൽ തല്ലുവോ എന്ന് കണ്ടറിയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.